നിങ്ങൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ, അനുമോള് ആദിലനെ കയറി ഉമ്മ വെച്ചിട്ടുണ്ട്? എവിടെ? ചീക്കിൽ.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ആര്യൻ അനുമോൾക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റായി വരുമ്പോൾ ആര്യൻ അനുമോളെ മാത്രം ഇഗ്നോർ ചെയ്യുന്നതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കൂ. അതായത് ലെസ്ബിയനായിട്ടുള്ള ആദിലയെ കവിളിൽ ഉമ്മ വയ്ക്കുന്നത് നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? ഇതൊന്നും ഒരു പ്രശ്നമല്ലേ എന്നാണ് ചോദിക്കുന്നത്. സദാചാരത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണുന്ന അനുമോൾക്ക് ഇതൊന്നും സദാചാരമല്ലേ?
Adila is A lesbian.
A lesbian.
Noora is a lesbian. So if you're kissing someone who's a lesbian and not feeling bad about it in her mindset and telling me means sleeping next to a girl and not doing anything is a problem, then what is she doing?
അതായത് അനുമോൾക്ക് ആദിലയെ കിസ് ചെയ്യാം, പക്ഷേ ഞാനൊരു പെൺകുട്ടിയുടെ കൂടെ ഒരു ബെഡിൽ കിടന്നാൽ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ കൂടിയും അത് പ്രശ്നമാണ്. ഇതെങ്ങനെ ശരിയാകുമെന്നാണ് ആര്യൻ ചോദിക്കുന്നത്. ഇത് എനിക്കും തോന്നിയിട്ടുള്ള ഒരു ഡൗട്ട് തന്നെയാണ്. അനുമോളുടെ ഈ സദാചാര വീമ്പിളക്കലിൽ എനിക്കും തോന്നിയൊരു കാര്യമാണിത്.
അനുമോളും ആദിലയ്ക്കും നൂറയ്ക്കും ഒരു ബെഡിൽ കിടക്കാം, ആരും ഒന്നും ജഡ്ജ് ചെയ്യാത്ത.
അവിടെ സദാചാരമില്ല.
അതറിയില്ല, പക്ഷെ അവൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ.
വളരെ കൃത്യമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് ആര്യൻ ചോദിച്ചിരിക്കുന്നത്. കാരണം ആദില ലെസ്ബിയനാണ്, നൂറ ലെസ്ബിയനാണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു അനുമോള് ആദിലയോടും നൂറയോടും ഒപ്പം കിടക്കുക എന്ന് പറയുന്നത് അത് ആര്യനും ജിസേലും കിടന്ന പോലെ തന്നെയാണ്. പക്ഷേ അവർക്ക് കിടക്കാം, കെട്ടിപ്പിടിക്കാം, പരസ്പരം ഉമ്മ കൊടുക്കാം, എടുത്തോണ്ട് നടക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ അതിലൊരു കുറ്റവുമില്ല, അതിലൊരു സദാചാരവുമില്ല. പക്ഷേ ആര്യൻ ജിസേലിന്റെ കൂടെ കിടന്നതിൽ അത് ഭയങ്കര സദാചാര പ്രശ്നമാണല്ലോ എന്നാണ് ആര്യൻ ചോദിക്കുന്നത്. അതായത് ലാലേട്ടൻ തന്നെ പറഞ്ഞല്ലോ, അനുമോളാണ് ഈ വീട്ടിലെ CCTV camera എന്ന് ആര്യൻ പറയുന്നുണ്ട്. അപ്പോൾ അത് അവതാരികയും പറയുന്നുണ്ട്. അപ്പോൾ അത് സദാചാരമല്ല എന്ന് പറഞ്ഞ് ഒരു പഞ്ചപുച്ഛമടക്കിയൊരു ചിരി അവതാരിക ആര്യന് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ എനിക്ക് തോന്നിയ അതേ ഡൗട്ടുകളാണ്. പക്ഷേ ഈ ഒരു PR-ന്റെ 16 ലക്ഷത്തിന്റെ PR-ന്റെ ആ ഒരു അതിപ്രസരത്തിൽ പാവപ്പെട്ടവരായ പ്രേക്ഷകർക്ക് ചിന്തിക്കാൻ പോലും അവസരം കൊടുക്കാത്ത രീതിയിൽ ചതിക്കപ്പെട്ട ഒരു ബിഗ് ബോസ് സീസണായിട്ട് ഈ സീസൺ മാറിയിരിക്കുന്നുവെന്ന് പറയാതെ വയ്യ. കാരണം ഏത് യൂട്യൂബേഴ്സ് എടുത്താലും അവരൊക്കെയും അനുമോളുടെ PR ആണ്. എല്ലാവരും അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രം വീഡിയോ ഇടുന്നവരാണ്. എന്നാൽ അനുമോൾക്കെതിരെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവർക്കെതിരെ കടുത്ത ആക്രമണമാണ് വരിക. എന്തായാലും സത്യം വിജയിക്കട്ടെ. ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി മാത്രം ബിഗ് ബോസിന്റെ വിന്നറായിട്ട് മാറട്ടെ.